നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള പൂരാടം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ആദ്യമായിട്ട് ചിങ്ങമാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്യോഗക്കയറ്റം കിട്ടുവാനും ശമ്പള വർധനയൊക്കെ ലഭിക്കുവാനും ഒക്കെ ഉള്ള ഭാഗ്യം ചിങ്ങമാസത്തിലുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് വിദേശ യാത്രയൊക്കെ നടത്തേണ്ടി വരും. തൊഴിൽ രംഗത്ത് പ്രവർത്തനം ശോഭനമായിരിക്കും. ആവശ്യമില്ലാത്ത ഭയവും മനപ്രയാസങ്ങളും എല്ലാം മാറി സന്തോഷത്തിന്റെ ദിനങ്ങളായിരിക്കും മുന്നോട്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് ചെയ്യുന്നതായിട്ട് കാണാം. 1, 2, 3, 5, 10, 11, 12, 20, 21, 25 തീയതികൾ വളരെ ശോഭനമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീരുന്നതായിട്ട് കാണുന്നുണ്ട്. വിചാരിച്ച കാര്യങ്ങളെല്ലാം വിഘ്നം കൂടാതെ നടക്കുന്നുണ്ട്. ഭാഗ്യം വന്നു ചേരുന്നതാണ്. പക്ഷേങ്കിൽ ആരോഗ്യനില ഇടയ്ക്കിടയ്ക്ക് മോശമായിട്ട് വരുന്നുണ്ട്. വസ്തുവിന്മേൽ നിലനിൽക്കുന്ന തർക്കങ്ങളൊക്കെ രമ്യമായിട്ട് പരിഹരിക്കുന്നതായിട്ട് കാണുന്നു. 5, 6, 7, 11, 12, 15, 16, 18 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ കടബാധ്യതകളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. പുതിയ തൊഴിലുകളൊക്കെ ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. സമൂഹത്തിൽ പേരും പെരുമയും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഗൃഹാന്തരീക്ഷമൊക്കെ സുഖകരമായി പോകുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എല്ലാം വളരെ പുരോഗതിയാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കുന്നതാണ്. 3, 5, 6, 10, 11, 12, 13, 14, 19, 21, 25 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. വൃശ്ചിക മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര വ്യവസായങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടതാണ്. കുറച്ച് നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി വാങ്ങുന്നതിനും വീട് പണി തുടങ്ങുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഒരുപാട് കാലമായി തെറ്റി നിന്നിരുന്ന സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ഒന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സഹായങ്ങളൊക്കെ പല സ്ഥലത്തു നിന്നും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 1, 3, 4, 11, 12, 16, 17, 20 തീയതികൾ വളരെ ശുഭകരമാണ്. ധനുമാസത്തിലേക്ക് എത്തുമ്പോൾ ബിസിനസ്സിലും ഉദ്യോഗത്തിലുമൊക്കെ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. ഏത് കാര്യവും വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതായിട്ട് കാണാം. സുഹൃത്തുക്കളുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ പരിഹരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നുമൊക്കെ കഴിവതും ഒഴിവായി പോകുന്നത് വളരെ നന്നായിരിക്കും. 3, 4, 6, 12, 21, 23 തീയതികൾ വളരെ മെച്ചകരമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ പിതാവിനും സഹോദരങ്ങൾക്കും വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തന ഫലമായിട്ട് മനസ്വസ്ഥത കുറയുന്നുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് മകരമാസം. ജോലിയിൽ ഒരു സ്ഥിരീകരണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാലിനോ നടുവിനോ ചില രോഗങ്ങളൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മകരമാസം അവസാനമാകുമ്പോഴേക്കും സഹോദരന്മാരുമൊക്കെയായിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ ഇടയുണ്ട്. ലേഖനങ്ങൾ മുഖേനയൊക്കെ നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാവുന്നുണ്ട്. 6, 7, 9, 12 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വളരെ പ്രയാസപ്പെട്ട് നേടിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. കുംഭമാസം ഒരു പകുതിയോടെ ആകുമ്പോഴത്തേക്കിന് കിട്ടാക്കടമൊക്കെ തിരികെ കിട്ടുന്നതാണ്. ഔദ്യോഗിക രംഗത്തൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാവും കുംഭമാസം ഒരു പകുതി കഴിയുമ്പോൾ. എല്ലാ കാര്യങ്ങൾക്കും കുടുംബാംഗങ്ങളുടെയൊക്കെ സഹകരണം കാണുന്നുണ്ട്. കുംഭം അവസാനമാകുമ്പോഴേക്കും കൃഷിയിലൊക്കെ വളരെ മേന്മ കാണുന്നുണ്ട്. 15, 17, 18, 19, 24, 25 തീയതികൾ വളരെ ഗുണകരമാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ സന്തോഷകരമായ കുടുംബ ജീവിതം ഉണ്ടാവുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നുണ്ട്. ഉത്സവാദി കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ധനം ചെലവഴിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തീരുന്നതായി കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ നല്ല സമയമാണ്. കടബാധ്യതകളൊക്കെ തീർക്കുവാൻ ഇടയാവും. 4, 5, 6, 7, 8, 10, 23, 24 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ നന്മയുദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മകന്റെ ജോലിക്ക് വേണ്ടിയൊക്കെ ഉള്ള പരിശ്രമം വിജയത്തിൽ എത്തുന്നതാണ്. പോലീസ്, പട്ടാളം അതുപോലെയുള്ള സായുധ സേനകളിലുള്ളവർക്ക് പ്രൊമോഷൻ, സ്ഥലം മാറ്റം എന്നിവയൊക്കെ ഉണ്ടാവുന്നുണ്ട്. മാസാവസാനം വാഹന അപകടം ഉണ്ടാവുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. 8, 9, 10, 11, 21, 22 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവമാസത്തിലേക്ക് എത്തുമ്പോൾ സർക്കാർ നടപടികളിലൊക്കെ ചില പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ഈ ഇടവമാസവും. ശാരീരിക സുഖമൊക്കെ കുറയുന്നുണ്ട്. ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. വ്യാപാരികൾക്ക് ബിസിനസ് രംഗത്ത് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. 3, 6, 10, 15 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോൾ ശത്രുദോഷം കുറച്ചൊക്കെ മാറിക്കിട്ടുന്നതാണ്. ആഭരണം, വാഹനം എന്നിവ വാങ്ങാൻ ഇടയുണ്ട്. ഭാവിയെ മുൻനിർത്തി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടൊക്കെ ഉന്മേഷം ആകുന്ന ഒരു സമയമാണ്. തൊഴിലാളികൾക്കൊക്കെ ശമ്പളവർദ്ധനയൊക്കെ അനുവദിച്ച് കിട്ടുന്നതാണ്. മാറാവ്യാധി ഉള്ളവർക്കൊക്കെ അല്പം ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. 12, 15, 19 തീയതികൾ ശ്രേഷ്ഠമാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാവുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സന്താന ഗുണം ഉണ്ടാവുന്നുണ്ട്. സന്താന യോഗം ഉണ്ടാവുന്നുണ്ട്. ഗ്രഹപ്രവേശം കാണുന്നുണ്ട്. വിലപിടിപ്പുള്ള രേഖകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ പ്രയോജനപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ ഒക്കെ പ്രശംസയ്ക്ക് നിങ്ങൾ പാത്രമാവുന്നുണ്ട്. വീട്ടിലെ പൂജാതി കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശുഭ വാർത്തകളൊക്കെ ശ്രവിക്കുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. 6, 7, 8, 11, 13, 17, 20, 22, 23 തീയതികൾ വളരെ ശുഭകരമാണ്. പൂരാടം നക്ഷത്രത്തിന് പൂയം നക്ഷത്രം വേദമാണ്. നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ശിവ ഭഗവാനെ ഭജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് 1200-ാം ആണ്ട് പൂരാടം നക്ഷത്രത്തിന്റെ വർഷഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.